എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതയും മഹേഷും ധർമ്മ സങ്കടത്തിലായിപ്പോയി. കാരണം ജാമ്യത്തിൽ ഇറങ്ങിയ കൈലാസിനെ കാണുന്നില്ല, എങ്ങോട്ട് പോയി എന്നൊന്നും അറിയത്തില്ല. കാരണം വക്കീലും കൃത്യമായിട്ടൊരു വിവരങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക? അവർക്ക് അന്വേഷിക്കാവുന്ന വഴിയൊക്കെ അവർ അന്വേഷിച്ചു, വീട്ടിലേക്ക് എത്തിയിട്ടില്ലെന്ന് മനസ്സിലായി. പിന്നീട് മഹേഷ് ഇഷിതയോട് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. ഒരു പക്ഷേ കൈലാസ വീട്ടിലേക്കല്ല പോയെങ്കിൽ അയാൾ വേറെ എവിടെയെങ്കിലും താവളം അടിച്ച് കാണുമായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറ്റം കൂടെ നമ്മുടെ തലയിലേക്ക് വരുമല്ലോ എന്ന് പറയാം. ഇഷിത പറഞ്ഞു, ഇത് ശരിക്കും എന്നെ ടാർഗറ്റ് ചെയ്താണ് മഹേഷ് എന്ന് പറയാണ്. എന്നെയാണ് അവന്റെ ലക്ഷ്യം. കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ആ കുറ്റം എൻ്റെ തലയിലേക്ക് കെട്ടിവെക്കാലോ. ഇപ്പൊ ഈ പറയുന്ന മഞ്ജുമേച്ചിയാണെങ്കിലും അമ്മയാണെങ്കിലും ഇനി എന്നെ കുറ്റപ്പെടുത്താൻ പോകുന്നുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ജാമ്യത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് അയാളെ കൈലാസ് വിളിച്ചിട്ടില്ല മഞ്ജുമേച്ചിനെ. അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അമ്മ പറയണ്ടല്ലേ നിൽക്കും. അത് ശരിയാ, അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനർത്ഥം ഒന്നേ ഉള്ളൂ മഹേഷ് എന്ന് പറയണം. കാരണം അയാൾ വേറെ ആരുടെയോ പിടിയിലാണ്, ആരുടെയോ കൈകളിൽ ഒതുങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ജാമ്യത്തിലിറക്കിയ ആളുടെ കൈകളിൽ തന്നെയായിരിക്കും അയാളിപ്പോൾ ഉണ്ടായിരിക്കുക. അതുകൊണ്ടായിരിക്കും നമുക്കിട്ട് പണി തരാനും കൂടിയാന്ന് പറയണം. അത് കേട്ട് ഞാൻ മഹേഷിനാവുമ്പോൾ ടെൻഷനായിപ്പോയി. കാരണം ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ട വരേണ്ട ആള് ഇഷിതയാന്നുള്ള കാര്യം മഹേഷിന് നന്നായിട്ടറിയാം. മഹേഷ് പറഞ്ഞു, അതെ, ഞാൻ കാരണം എൻ്റെ കുടുംബം കാരണം ഇഷിതയ്ക്ക് വീണ്ടും ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുമല്ലേന്ന് ചോദിക്കാം. അതൊന്നും സാരമില്ല, എനിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ എനിക്ക് കൂട്ടായിട്ട് എൻ്റെ ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഒന്നും നോക്കാനില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ അയാളെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി പോയതല്ലേ, പോയ സമയത്ത് അയാളെ ജാമ്യത്തിൽ ഇറങ്ങിപ്പോയാൽ നമ്മുടെ കുഴപ്പമല്ലല്ലോ. മനഃപൂർവ്വം ആരോ പറയുന്ന കരുക്കൾ നീക്കുന്നുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ, നമ്മൾ ആരോ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ടെന്ന് പറയണം. പിന്നീട് അവര് വീട്ടിലേക്ക് വരുക. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ സമയത്ത് സ്വപ്നവല്ലി എന്നിട്ട് ചോദിച്ചു, ഓഹോ രണ്ടുപേരും കൂടെ വന്നോ? പാവം എൻ്റെ മോള്, അവള് വിഷമിച്ചിരിക്കുക. അവള് വിഷമിച്ചിരിക്കുന്ന സമയത്ത് രണ്ടുപേരും കൂടെ ഊരി ചുറ്റാൻ പോയതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സ്വപ്നവല്ലി ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും മഞ്ജിമ അങ്ങോട്ട് വന്നു. മഞ്ജിമ വന്നിട്ട് പറഞ്ഞു, അല്ല എൻ്റെ കൈലാസേന്റെ കാര്യത്തിൽ നീ എന്തേലും തീരുമാനം എടുത്തിട്ടുണ്ടോ? നീ ആ പോയി പരാതി പിൻവലിക്കുമായിരുന്നെങ്കിൽ എൻ്റെ കൈലാസേട്ടനെ പുറത്തിറക്കാൻ പറ്റുമായിരുന്നു പറയണം. ഇതിനെന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി മഹേഷ്. പിന്നീട് മഹേഷ് പറഞ്ഞു, അതെ നിന്റെ കൈലാസേട്ടനുണ്ടല്ലോ ജാമ്യത്തിൽ ഇറങ്ങിയെന്ന് പറയണം. ജാമ്യത്തിൽ ഇറങ്ങിയെന്നോ? ദേ വെറുതെ കള്ളത്തരം പറയരുത്. ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈലാസേട്ടൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയണേ. അത് കേട്ടതും മഹേഷ് പറഞ്ഞു, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ്. ദേ ഞങ്ങൾ പരാതി പിൻവലിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാരാ പറഞ്ഞത് ജാമ്യത്തിൽ ഇറങ്ങിപ്പോയെന്നുള്ള കാര്യം. ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ അതിനിപ്പം ഇഷിതയോ എന്നെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. അതും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലിയുടെ അടുത്ത് ചെന്നിട്ട് മഞ്ജു പറഞ്ഞു, കണ്ടില്ലേ അവൻ പറഞ്ഞിട്ട് പോയത്, സ്വന്തം ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞാമേ, സത്യത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇവള് പോയി പരാതി പിൻവലിക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എന്റെ ഭർത്താവിനെ രക്ഷിക്കാനായിട്ട് ഇവള് ശ്രമിക്കില്ല, അതെനിക്ക് 100% വിശ്വാസമുണ്ട്. ഇവൾക്ക് എന്റെ ഭർത്താവിനോട് ദേഷ്യമാ, എനിക്കറിയാം ഇവൾ അതൊന്നും ചെയ്യത്തില്ല എന്നുള്ള കാര്യം. ഇത് കേട്ടിഞ്ഞിപ്പോ ഇഷിത പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന ആ സമയത്ത് SIയെ പറഞ്ഞത് അയാള് ജാമ്യത്തിലിറങ്ങി പോയെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞാൽ സ്വപ്നവല്ലി പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണല്ലേ, ഇതൊക്കെ നിന്റെ തന്ത്രമല്ലേന്ന് ചോദിക്കും. എന്തിനാ വെറുതെ കുറ്റപ്പെടുത്തുന്നത്, ഇതെന്റെ തന്ത്രമൊന്നും അല്ലെന്നും പറഞ്ഞ് ഇഷിത അങ്ങോട്ട് കയറി പോവാം. ആ സമയത്ത് സ്വപ്നവല്ലിയോട് മഞ്ജു പറഞ്ഞു, ഇതിനകത്ത് എന്തോ ഒരു ചതിയുണ്ടമ്മേ, എൻ്റെ കൈലാസേട്ടനെ അപകടപ്പെടുത്താൻ മിക്കവാറും ഇവള് ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പോ ജാമ്യത്തിൽ ഇറക്കിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ ഇറക്കിയതാണെന്ന് അറിയില്ല, എന്നിട്ട് എൻ്റെ കൈലാസേട്ടനെ അപായപ്പെടുത്താൻ ശ്രമിച്ചോന്ന് പോലും പറയാൻ പറ്റില്ലെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് മഞ്ജുമ്മ മുറിയിലേക്ക് അങ്ങോട്ട് പോയി. മഞ്ജുമ്മയ്ക്ക് വിഷമം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് കൈലാസിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ ആ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ. കൈലാസേട്ടൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ കാണാനേ വരുള്ളൂ, തന്നെ കാണാതിരിക്കാൻ കൈലാസേട്ടന് പറ്റില്ല എന്നൊരു ഉറച്ച വിശ്വാസം മഞ്ജിമയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അയാളുടെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒന്നും മഞ്ജിമയ്ക്ക് അറിയില്ലല്ലോ. അയാൾ പക്കാ ഫ്രോഡാന്നുള്ള കാര്യം അറിയില്ല. മഞ്ജിമേനെ വിറ്റ കാശ് അയാളുടെ കയ്യിലുണ്ട്. അയാള് ആകാശിന്റെ പിടി കുരുങ്ങിയിരിക്കുകയാണ്. ആകാശവും അവരും ചേർന്നിട്ട് വലിയൊരു പ്ലാൻ തയ്യാറാക്കും എന്നുള്ള കാര്യം മഞ്ജിമയ്ക്കോ സ്വപ്നവലിക്കോ അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ വിഷമിച്ച് മഞ്ജിമ ഇരിക്കുകയാണ്. ഈ സമയത്ത് ചിപ്പിമോള് അങ്ങോട്ടേക്ക് വരുന്നേ. ചിപ്പിമോള് വന്ന് നേരെ മഞ്ജിമയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഇതെന്താ അപ്പ, അപ്പ എന്താ സങ്കടപ്പെട്ടിരിക്കണമെന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ലാന്ന് പറയണ. അപ്പയുടെ അസുഖമൊക്കെ ഭേദമായില്ലേ, പിന്നെ അപ്പ എന്തിനാ ഇങ്ങനെ മുറി വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഞ്ജു പറഞ്ഞു, എല്ലാം നിന്റെ ഡാഡി അമ്മയും കാരണമെന്ന് പറയണം. എൻ്റെ ഡാഡി അമ്മയും കാരണോ? എൻ്റെ അമ്മ പാവമാന്ന് പറയണം. നിനക്ക് പാവമായിരിക്കും, പക്ഷേ എനിക്ക് അവൾ അത്ര പാവമൊന്നും അല്ലാന്ന് പറയണം. അവളെൻ്റെ ജീവൻ നശിപ്പിച്ച് അവള് കാരണം എൻ്റെ കൈലാസേട്ടൻ ഇങ്ങോട്ടേക്ക് വരാത്തേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിപ്പിമോള് പറഞ്ഞു, ഏയ് എൻ്റെ അമ്മ അങ്ങനെ അത്ര കാര്യമൊന്നും അല്ലെന്ന് പറയാം, നീയും നിന്റെ ഒരു അമ്മയുണ്ട് പോയിക്കോണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിപ്പിമോളോട് ദേഷ്യപ്പെടുവാണ്. ചിപ്പിമോൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ചിപ്പിമോള് പിന്നീട് ഇഷിതയുടെ അരിയിലേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല എന്തിനാ അപ്പ ചിപ്പിമോളോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുകയാണ്. അതെന്താ മോളെ, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പ എന്നോട് പറഞ്ഞു എന്നോട് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാന്നൊക്കെ, എൻ്റെ അമ്മയോടും ഡാഡിയോടും ഒക്കെ അപ്പായിക്ക് ദേഷ്യമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത ചിപ്പിനെ ആശ്വസിപ്പിച്ചു, മോളതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, അതെ ഇപ്പൊ അപ്പായ്ക്ക് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറിക്കോളും. മോൾ ഇനിയിപ്പം തൽക്കാലത്തേക്ക് അങ്ങോട്ടേക്ക് പോയി ഇനിയിപ്പം അപ്പേനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ടെന്നൊക്കെ പറയണം. കാരണം മഞ്ജിമ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ മഞ്ജിമയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം കൂടുകയെന്നുള്ള കാര്യം ഇഷിതയ്ക്ക് നന്നായിട്ടറിയാം. പിന്നീട് പറഞ്ഞ് മോള് പോയി കളിച്ചോളാൻ പറയണം. ആ സമയത്ത് മഹേഷിന് നല്ല വിഷമായി. തൻ്റെ കുടുംബക്കാർ കാരണം ഇഷിതയ്ക്ക് ഓരോ ദിവസം ഓരോ വിഷമങ്ങളാണല്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓർത്തിട്ട്. പിന്നീട് ഇഷിതയോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഞാൻ തനിക്ക് ഓരോ ദിവസം ഓരോ വേദനകളാ തരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, എൻ്റെ ജാതകത്തിൽ ഇങ്ങനെയൊക്കെയാണോ ഇങ്ങനെയൊക്കെ അനുഭവിക്കണമെന്ന്, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. എന്നാലും അയാൾ എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടൊരു ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ ഈ പ്രശ്നം കൂടെ നമ്മൾ സോൾവ് ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റം നമ്മുടെ തലയിലായിരിക്കും എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, നോക്കട്ടെ, നമുക്ക് എന്തേലും പോംവഴിയുണ്ടോ നോക്കാം കണ്ടെത്താനായിട്ട് എന്ന് പറയണം. അങ്ങനെ പിറ്റേ ദിവസം മഹേഷ് അന്വേഷിക്കാൻ പറ്റുന്നിടത്തൊക്കെ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഒരിടത്തൊന്നും കൈലാസിനെ കുറിച്ചൊരു വിവരം കിട്ടിയില്ല. അയാൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ എങ്ങോട്ടാ പോയെന്നും അറിയത്തില്ല. ജാമ്യത്തിൽ ഇറങ്ങിപ്പോയി, പക്ഷെ ഏത് വഴി പോയി എങ്ങനെ പോയെന്നും അറിയത്തില്ല. ഒരു പക്ഷേ അയാൾക്ക് അത്ര നല്ല സപ്പോർട്ട് കിട്ടിക്കാണുമായിരിക്കും, അതുകൊണ്ടാ. അല്ലെങ്കിൽ അയാൾക്ക് വേറൊരിടത്തേക്കും പോകാൻ പറ്റില്ല. കാരണം പണം വേണം, അങ്ങനെ കുറെ കാര്യങ്ങൾ വേണം, താമസിക്കാൻ സ്ഥലം വേണം. അയാളുടെ വീട്ടിലും ചെന്നിട്ടില്ലെന്ന് അറിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അയാൾ എവിടെയോ ഒളിവിൽ കഴിയുകയാണ്. അയാൾ മാളത്തിൽ നിന്ന് പുറത്തിറക്കണമെങ്കിൽ അയാളെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ മാത്രമേ സാധിക്കുള്ളൂ എന്ന് മഹേഷിന് മനസ്സിലായി. ഈ സമയത്ത് ഇഷിത വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷും പ്രിയാമണിയൊക്കെ ചോദിക്കുന്നുണ്ട് കൈലാസിനെ കുറിച്ചൊക്കെ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അതെ ഇതുവരെയായിട്ടും കണ്ടു കിട്ടിയിട്ടില്ലെന്ന് പറയണം. പ്രിയാമണി പറഞ്ഞു, അവൻ എവിടെയെങ്കിലും പോയി തൊലഞ്ഞാൽ മതിയായിരുന്നു, അവൻ വരാതിരുന്നാൽ മതിയായിരുന്നു, അങ്ങനെയുള്ള പകുതി സമാധാനം ഉണ്ടായിരുന്നു പറയാം. ഇത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, നീ എന്താ പ്രിയാമണി ഇങ്ങനെ പറയണേ, വരാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോൾക്ക് തന്നെയല്ലേ കേട്. ആ മഞ്ജിമ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? നമ്മുടെ മോളെ ഇട്ട് കുത്തിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ തന്നെ നമ്മുടെ മോൾക്ക് അവിടെ ഒരു സമാധാനം ഉണ്ടോന്ന് ചോദിക്കാം. ഇഷിത പറഞ്ഞു, അത് ശരിയാച്ചാ, പക്ഷെ എനിക്ക് വിഷമം അതല്ല, ഇത്രയായിട്ട് മഞ്ജിമേച്ചി അയാളുടെ ആ ക്രൂര മുഖം തിരിച്ചറിഞ്ഞില്ലോ എന്ന് ഓർത്തിട്ടാ ഇപ്പോഴും മഞ്ജിമേച്ചിക്ക് അയാളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാന്ന് പറയാണ്. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, എന്നെങ്കിലും ഒരു ദിവസം അയാളുടെ കാപട്യം മൊത്തം അവള് തിരിച്ചറിയും, അതുവരെ നമുക്ക് ക്ഷമിക്കാം മോളെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. എൻ്റെ മോൾക്കാണെങ്കിൽ കല്യാണം കഴിഞ്ഞത് അന്ന് മുതൽ തുടങ്ങിയ കഷ്ടകാല, മോള് വിഷമിക്കണ്ട, ഇപ്പം മഹേഷ് കൂടെ ഉണ്ടല്ലോ എന്ന് പറയാ, അതാ എൻ്റെ ഒരു ആശ്വാസം എന്നൊക്കെ ഇഷിത പറയാണ്. പിന്നീട് പതിവ് പോലെ ചിപ്പി സ്കൂളിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ സൂരജും ഒക്കെ അങ്ങോട്ട് വന്നു. അങ്ങനെ അവരെ ഇന്റർവെൽ സമയത്ത് ഇങ്ങനെ ചിരിച്ചു കളിച്ച് അവിടെ നടക്കണ സമയത്താണ് ആ ഒരു കാഴ്ച കാണുന്നത്. അവിടെ മാറി ആദ്യം ഇരിക്കുന്നുണ്ട്. കാരണം ആദ്യോടാണെങ്കിൽ കുട്ടികളൊന്നും അങ്ങനെ അധികം മിണ്ടുന്നില്ല, അങ്ങനെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. ആദ്യം മാറിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോൾക്ക് ആകെപ്പാടെ വിഷമം. ചിപ്പി സൂരജോട് പറഞ്ഞു, സൂരജേട്ടാ ഇത് കണ്ടോ, ആദ്യേട്ടൻ തനിച്ചിരിക്കുന്നുണ്ടോ, നമുക്ക് ആദ്യേട്ടൻ്റെ അടുത്തേക്ക് ചെന്നാലോന്ന് ചോദിക്കുക. സൂരജ് ചോദിച്ചു, പ്രശ്നമാവോ, നമ്മളെ കണ്ടു കഴിയുമ്പോഴത്തേനും നമ്മളോട് വഴക്കുണ്ടാക്കാൻ വരുമോന്ന് ചോദിക്കുക. അതൊന്നും ഇല്ലാന്നേ, വാ നമുക്കൊന്ന് പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചിപ്പിമോളും സൂരജും ചിപ്പിമോളുടെ ഒരു കൂട്ടുകാരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പിന്നീട് ആദ്യയുടെ അടുത്ത് ചെന്നിട്ട് അല്ല ആദ്യേട്ടൻ എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ആരും കളിക്കാൻ കൂട്ടാക്കാത്തോണ്ടോ, ബാ നമുക്ക് കളിക്കാന്ന് പറയണേ. വേണ്ടാന്ന് പറയാ. അതെന്താ ആദ്യേട്ടാ? ഇതേ സൂര്യചേട്ടൻ പാവാ, സൂര്യചേട്ടൻ ഞാനുണ്ട്, ഇത് കണ്ടോ ഇവളും ഉണ്ടല്ലോ എന്ന് പറയണേ. പിന്നെന്താ ഞങ്ങളുള്ളപ്പോ ആദ്യമായിട്ടൊന്നും ഇവിടെ തനിച്ചിരിക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണേ. അങ്ങനെ എന്ത് ചെയ്യണം, ആദ്യം കൂടെ വിളിച്ചോണ്ട് പോകണം. ആദ്യക്ക് ഭയങ്കര സന്തോഷമായി. ആരും ആദ്യയോട് അങ്ങനെ മിണ്ടുന്ന പോലും ഇല്ലായിരുന്നു. കാരണം ഒരു കൊച്ചിന്റെ മൂക്കിടിച്ച് ചതച്ചെന്നൊക്കെ പറഞ്ഞതിന്റെ പേരില്. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, തന്നോടൊപ്പം കൂട്ടുകൂടാനായിട്ട് ഇവരൊക്കെ വന്നല്ലോ. ആദ്യയുടെ മനസ്സങ്ങനെ പതുക്കെ പതുക്കെ മാറി വരുവാണ്. അങ്ങനെ ചിപ്പിയോടൊക്കെ ഒപ്പം കുറച്ച് സമയം സന്തോഷമായിട്ട് അങ്ങനെ ആദ്യം അവിടെ കളിച്ചും ചിരിച്ചും നടക്കുവാണ്. മുമ്പത്തെ ആദ്യയുടെ മനസ്സിന് കുറച്ചൊരു മാറ്റമൊക്കെ വന്നു തുടങ്ങി.
അങ്ങനെ അവരവിടെ കളിച്ചിരിച്ച് നടക്കുന്ന സമയത്താണ് പ്രിൻസിപ്പൽ അവരോട് വരുന്നത്. പ്രിൻസിപ്പൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളും ആദ്യമൊക്കെ ഇങ്ങനെ കളിച്ചിരിച്ച് നടക്കുന്നുണ്ട്. പിന്നീട് ചിപ്പിമോൾ ആദ്യം ഉപദേശിക്കുന്നത് കണ്ടു. അതെ, ആദ്യമായിട്ട് ഇനി വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകരുത് ആരോടും. അങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ സ്കൂളിൽ നിന്ന് TC മേടിച്ച് പറഞ്ഞു വിടും. അത് മാത്രമല്ല ചീത്ത കുട്ടികൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് ഇഷിതാമ്മ, അങ്ങനെ ആരോടും വഴക്കുണ്ടാക്കാൻ പോകരുത്, നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, അവരെ സഹായിക്കുകയൊക്കെ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിപ്പി ഭയങ്കര ഉപദേശമാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം പ്രിൻസിപ്പൾ പോലും അന്തം വിട്ടുപോയി. കാരണം ഇത്രയും ചെറിയ പ്രായത്തിലെ ചിപ്പിമോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ പ്രായത്തിൽ കവിഞ്ഞ പക്വതയോട് കൂടിയിട്ടാണ് ചിപ്പിമോൾ സംസാരിക്കുന്നത്. കാരണം വീട്ടിൽ നിന്ന് കിട്ടിയ ആ ഒരു ശീലമാണ് അത് അവൾക്ക്. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവളെ വളർത്തുന്നതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറയാനും ഒക്കെ സാധിക്കുന്നത് എന്ന് പ്രിൻസിപ്പളിന് മനസ്സിലായി. പിന്നീട് പ്രിൻസിപ്പള് മുറിയിലേക്ക് വന്നതിന് ശേഷം ഇഷിതയെ വിളിക്കുവാണ്. ഇഷിതയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയാം. ഇഷിതയ്ക്ക് ഭയങ്കര ടെൻഷനാ, എന്താ ഏതാണെന്നും അറിയത്തില്ല. എനിക്ക് നിങ്ങളുടെ മോളെക്കുറിച്ചാണ് പറയാനുള്ളതെന്ന് പറയണം. മോളെക്കുറിച്ചോ? അല്ല, എന്ത് പറ്റി സാർ? അവൾക്ക് എന്തേലും? ഒരു കുഴപ്പമില്ല. അതെ, ഇഷിത വളർത്തുന്ന മോളല്ലേ, ഇഷിത മോളാന്ന് അവളെ തെളിയിച്ചു കഴിഞ്ഞെന്ന് പറയണം. അതെന്താ സാർ? അവള് നല്ല കാര്യങ്ങളൊക്കെ മറ്റു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ആദിയോട്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിതയ്ക്ക് സന്തോഷമായി. ഇങ്ങനെ വേണം കുട്ടികളെ വളർത്താനായിട്ട്. എനിക്ക് ഉറപ്പുണ്ട് ഇഷിതയുടെ മഹേഷിന്റെ കയ്യിലേക്ക് ആദ്യം എത്തുവാണെങ്കിൽ അവനെ നല്ല കുട്ടിയായിട്ട് വളർത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന്. എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പ്രിൻസിപ്പൾ കോള് കട്ട് ചെയ്യണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ പതുക്കെ പതുക്കെ ആദ്യം തന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കണം. അവൻ ഇവിടേക്ക് വരുവാണെങ്കിൽ അവൻ്റെ ആ പഴയ സ്വഭാവങ്ങളൊക്കെ വെടിഞ്ഞ് അവനെ നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കുമെന്ന് ഇഷിതയ്ക്ക് തോന്നുവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.